Kasaragod ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷന്റെ 22-ാമത് കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പ് ചെറുവത്തൂർ പൊന്മാലം ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. വിവിധ ഇനങ്ങളിലായി നടന്ന മത്സരത്തിൽ നൂറോളം പേർ മാറ്റുരച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
സ്പോർട്സ് കൗൺസിലിന്റെ അംഗീകാരത്തോടെയാണ് കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ 22-ാമത് കാസർഗോഡ് ജില്ലാതല ചാമ്പ്യൻഷിപ്പും സംഘടിപ്പിച്ചത്. ചെറുവത്തൂർ പൊന്മാലത്തെ ശ്രീ വിഷ്ണുമൂർത്തി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയ മത്സരത്തിൽ വിവിധ ഇനങ്ങളിലായി നൂറോളം പേർ മാറ്റുരച്ചു. മികച്ച പ്രകടനം കാഴ്ചവെച്ച് 203 പോയിന്റുകൾ നേടി ശ്രീകൃഷ്ണ സംഘം ചെറുവത്തൂർ ചാമ്പ്യൻഷിപ്പിലെ ഒന്നാം സ്ഥാനം സ്വന്തമാക്കി. 104 പോയിന്റ് നേടിയ യുവഭാരത് കളരി സംഘം ഉദുമയ്ക്കാണ് രണ്ടാം സ്ഥാനം. 33 പോയിന്റുകൾ നേടിയ പരപ്പ കായക്കുന്ന് മൂന്നാം സ്ഥാനക്കാരുമായി. രാവിലെ കാസർഗോഡ് ജില്ലാ sports council vice president P P Ashokan master championship ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ സംസ്ഥാന കളരിപ്പയറ്റ് അസോസിയേഷൻ ഒബ്സർവർ ശ്രീജൻ ഗുരുക്കൾ അധ്യക്ഷനായി. ഫോക്ലാൻഡ് ചെയർമാൻ ഡോക്ടർ വി ജയരാജൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. കാസർഗോഡ് ജില്ലാ sports council observer T V Krishnan, Kasaragod ജില്ലാ വാദ്യ കലാസംഘം പ്രസിഡന്റ് ജനാർദ്ദനൻ കുട്ടമത്ത്, കാസർഗോഡ് ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ ട്രഷറർ എം മണികണ്ഠൻ ഗുരുക്കൾ എന്നിവർ ആശംസകൾ നേർന്നു. സംസ്ഥാന കളരിപ്പയറ്റ് അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് പി ആർ ശശി ഗുരുക്കൾ സ്വാഗതവും ജില്ലാ കളരിപ്പയറ്റ് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി വി പ്രകാശൻ ഗുരുക്കൾ നന്ദിയും പറഞ്ഞു. വൈകിട്ട് നടന്ന സമാപന പരിപാടിയിൽ കാസർഗോഡ് ജില്ലാ Olympic association joint secretary doctor Guinness P V Anilkumar സമ്മാനദാനം നിർവഹിച്ചു. News bureau, Cheruvathur.